Hello, Malayali vines നമ്മുടെ Youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര bonacaud എസ്റ്റേറ്റിലേക്കാണ്. അപ്പം ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഈ ഫാക്ടറി പല കൈകൾ മറിഞ്ഞ് നമ്മുടെ മഹാവീർ പ്ലാന്റേഷൻ്റെ കയ്യിലാണ് എത്തിയത്. അപ്പം മഹാവീർ പ്ലാന്റേഷൻ കുറഞ്ഞ ലാഭത്തിന് തേയിലയൊക്കെ കച്ചവടം ചെയ്ത് ഒടുവിൽ ഈ ഫാക്ടറികളെല്ലാം തന്നെ ലേലത്തിൽ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഫാക്ടറി അടച്ചു പൂട്ടിയിട്ട് ഏകദേശം 20 വർഷത്തിൽ കൂടുതലായി. അപ്പം ഇവിടെ വർക്ക് ചെയ്തിരുന്ന ആർക്കും തന്നെ ഇതുവരെ ശമ്പള കുടിശ്ശികയൊന്നും കൊടുത്തില്ല. അതിൻ്റെ പേരിൽ പല പ്രക്ഷോഭങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുരുമുളക്, ഏലം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒരു ഉപജീവന മാർഗമായിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം 200ഓളം കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരും ഈ കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ കാരണം പല സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുകയും പല ജോലികൾ കണ്ടെത്തുകയൊക്കെയാണ് ചെയ്തത്. 2500 ഏക്കർ താഴ്വാരങ്ങളും വെള്ളച്ചാട്ടവും കുന്നും മലയും എല്ലാം നിറഞ്ഞതാണ് നമ്മൾ ഈ bonacaud. അപ്പോൾ ഇപ്പോഴും ആ പ്രദേശവാസികൾ ബോണക്കാടിനെ ഒരു സ്മാരകമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. കാരണം അവരൊരു കാലത്ത് ജീവിച്ചത് മൊത്തം ഈ bonacaud എസ്റ്റേറ്റിന് വേണ്ടിയല്ലേ. അപ്പോൾ അവരൊരു സ്മാരകമായിട്ടാണ് ഇപ്പോഴും ആ ബോണക്കാടിനെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു ചേർന്ന ബ്രിട്ടീഷുകാർ അവിടുത്തെ കാടൊക്കെ വെട്ടിത്തളിച്ച് അവർ തേയില കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് സിറ്റിയിൽ പോലും കറണ്ടില്ലായിരുന്നു. പക്ഷേ ബ്രിട്ടീഷുകാർ വന്നതോടെ ഈ bonacaud എന്ന സ്ഥലത്ത് കറണ്ട് വന്നു.
ഇത്രയും കാലപ്പഴക്കമായിട്ടും ഇതിനകത്തുള്ള വസ്തുക്കൾക്കൊന്നും യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. അതായത് നമ്മൾ ഈ മെഷീൻസിനായാലും ഈ കോണിപ്പടി തന്നെ കണ്ടില്ലേ, അതിനൊന്നും യാതൊരു വിധത്തിലുള്ള കേടുപാടും സംഭവിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് പടികൾ ദ്രവിച്ചു പോയി എന്നല്ലാതെ അതിൻ്റെ പിടിക്കോ കമ്പിക്കോ ഒന്നും യാതൊരു വിധത്തിലുള്ള കേടുപാടും സംഭവിച്ചിട്ടില്ല. അതൊന്നും നേരം ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കെട്ടിടത്തും എത്രത്തോളം ആ ഒരു സ്റ്റേബിളാണെന്ന് നമുക്ക് മനസ്സിലാക്കും.
ഇപ്പം നമ്മൾ ഈ ഫാക്ടറിക്കകത്തുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നശിച്ചു പോണ കാണുമ്പോൾ ഒരു സങ്കടമുണ്ട്. കാരണം ഈ എത്രയോ കോടിക്കണക്കിന് പൈസ കൊടുത്തിട്ടായിരിക്കും ഈ ഫാക്ടറി ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടി പാടുപെട്ടത്. അപ്പം അതിങ്ങനെ ആരും ഇല്ലാതെ അനാധീനമായി പോകുന്ന കാണുമ്പോഴത്തേക്ക് എന്തായാലും നമുക്കൊരു ചെറിയൊരു സങ്കടം ഉണ്ടാവും. അപ്പം നമ്മൾ ഇതിനകത്ത് കയറിയിട്ട് ഈ മെഷീൻസിൻ്റെയൊക്കെ ഒന്ന് എടുക്കണമെന്ന് തോന്നി. പക്ഷെ അതിൻ്റെ അകത്തോട്ട് കയറണോണ്ട് അവിടെ ഉള്ള ജനങ്ങൾക്കൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മാമന്മാർ പറഞ്ഞത്, മക്കളെ നിങ്ങൾ അങ്ങ് അതിൻ്റെ അകത്തോട്ട് പോണ്ട എന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ അകത്തോട്ട് അധികം നിന്ന് എടുക്കാനും അവർ നമ്മളെ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ അകത്തുള്ള ഫുൾ വീഡിയോസ് നമുക്ക് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഈ മെഷീൻസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും തുരുമ്പൊന്നും എടുത്തിട്ടില്ല. അത് അതേപോലെ തന്നെ ഇരിപ്പുണ്ട്. അതായത് അവർ കൊണ്ട് വച്ചതുപോലെ അല്ലെങ്കിലും അതേപോലെ ഇരിപ്പുണ്ട്. പിന്നെ അവരൊക്കെ കാണാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് ആ സൈഡിൽ കൂടെയൊക്കെ കയറി അതിൻ്റെ അകത്ത് കയറി കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന മെഷീനാണ് തേയില ഉണക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അകത്തുള്ള ഹോള് തന്നെ വലിയ, കാണുമ്പോൾ തന്നെ അറിയാം, വലിയൊരു ഹോളും വലിയൊരു റൗണ്ടൊക്കെ ചേർന്നിട്ട് ഇത് തേയില ഉണക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്നാണ് നമ്മളവിടെ വെളിയിൽ നിന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത്. ഇതേപോലത്തെ രണ്ടെണ്ണമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ രണ്ടെണ്ണം തേയില ഉണക്കാൻ വേണ്ടിയായിരിക്കും. ഇത്ര വലിയ ഫാക്ടറിയൊക്കെ അല്ലേ, അപ്പം രണ്ടെണ്ണം തേയില ഉണക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കും.
പിന്നെ അവിടെ നമുക്ക് പേരറിഞ്ഞൂടാത്ത ഒരുപാട് മെഷീൻസ് ഉണ്ടായിരുന്നു. പേരറിഞ്ഞൂടാത്തതും കണ്ടിട്ടില്ലാത്തതും ഗൂഗിളിൽ പോലും നോക്കിയിട്ട് കാണാൻ പറ്റാത്ത ഇഷ്ടംപോലെ മെഷീൻസ് ഉണ്ടായിരുന്നു. അത് പണ്ടത്തെ കാലം നമ്മൾ ബ്രിട്ടീഷുകാരൊക്കെ വന്ന സമയത്ത് അവർ കൊണ്ടുവന്നതല്ലേ. അപ്പം അതിനെപ്പറ്റി ഇപ്പോൾ ഉള്ളവർക്ക് പോലും യാതൊരു വിധത്തിലുള്ള പിടുത്തവും കാണില്ല, അതെന്ത് മെഷീനാണ്, എന്തിനാണ് ഉപയോഗിക്കണതെന്നൊന്നും. അതേപോലത്തെ ഇഷ്ടംപോലെ കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഈ കുഞ്ഞു കുഞ്ഞു സ്ക്രൂ പോലത്തെയൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്നൊരു പിടുത്തവുമില്ല. എന്നാലും നമ്മൾ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ്. പിന്നെ കെട്ടിടത്തിനൊന്നും യാതൊരു വിധത്തിലുള്ള കേടുപാടോ അങ്ങനെ സംഭവങ്ങളോ വലുതായിട്ടില്ല. പക്ഷെ ആരും നോക്കാനോ ആരും ഒന്ന് പരിപാലിക്കാനോ ഇല്ലാത്തതിൻ്റെതായ ഒരു ഇതൊന്നും നമുക്ക് ആ കെട്ടിടങ്ങളിൽ കാണാൻ സാധിക്കുന്നു. പുല്ലൊക്കെ പിടിച്ച് കാടൊക്കെ പിടിച്ച് അവിടെ നമ്മൾ ഈ bonacaud ഇഷ്ടംപോലെ പശുക്കളുണ്ട്. അപ്പോൾ ആ പശുക്കളെയൊന്നും ആരും കെട്ടിയിടാറില്ല, അതിങ്ങനെ ചുമ്മാ മേഞ്ഞോണ്ട് നടക്കും. അപ്പോൾ ഈ പശുക്കളൊക്കെ ഈ നമ്മൾ കണ്ടുപിടിക്കാതെ അവർ പശുക്കൾ കണ്ടുപിടിക്കും. അവർ ഇതിനകത്തൊക്കെ കയറി മേഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്. അവിടെ നമ്മൾ വണ്ടി കൊണ്ട് പോകുമ്പോൾ തന്നെ നമുക്കറിയാം റോഡ് സൈഡിലൊക്കെ പശുക്കൾ നിൽക്കും. നമ്മളെ കണ്ടാൽ പോലും അതിനൊരു പേടിയില്ല. നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോ, ഞങ്ങൾ നിന്നോളാം എന്നുള്ള രീതിയിൽ റോഡിൻ്റെ നടുക്ക് നിൽക്കും. ഞങ്ങൾ വേണമെങ്കിൽ വണ്ടി കൊണ്ട് ആ സൈഡിൽ കൂടെയൊക്കെ മാറ്റിക്കൊണ്ട് പൊയ്ക്കോളണം. അങ്ങനെയാണ് അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ. മീൻസ് പരസ്പരം ഒരു പേടിയില്ല, പരസ്പരം നല്ല സ്നേഹത്തോടും ഒത്തൊരുമയോടും ജീവിക്കുന്നവരാണ് ഈ ബോണക്കാടുള്ളവർ. കാരണം എന്തൊരാപത്ത് വന്നാലും അവർ പരസ്പരം സഹായിക്കും. കാരണം അവിടെ വെള്ളത്തിനൊന്നും അധികം വലിയ ക്ഷാമമൊന്നുമില്ല. ഈ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതായിട്ടേ വെള്ളം വരുന്നുള്ളൂ. മറ്റേത് മലയുടെ മണ്ടയിൽ നിന്നും നല്ല രീതിയിൽ വെള്ളം വന്നുകൊണ്ടിരുന്നതാണ്. നമ്മൾ ഇതിന് മുമ്പൊക്കെ പോയിട്ടുള്ളപ്പം ഇഷ്ടം പോലെ വെള്ളം വന്നുകൊണ്ടിരുന്നതാണ്. വേനൽക്കാലം ആയപ്പം വെള്ളത്തിൻ്റെ അളവൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അവർ പരസ്പര സഹകരണത്തോടു കൂടി ഈ കപ്പയും മരിച്ചിനയും കുരുമുളകും ഏലവും എല്ലാം വിറ്റ് പരസ്പരം സഹായിച്ചാണ് അവർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വീഡിയോസ് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോയത് അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു കുഞ്ഞരുവിയിലേക്കാണ്. അരുവിയാണോ വെള്ളച്ചാട്ടമാണോ എന്താണെന്ന് ഉറപ്പില്ല, പക്ഷെ നല്ലൊരു സൂപ്പർ സ്പോട്ടായിരുന്നു ഞങ്ങൾ പോയത്. അത് മലയുടെ മുകളിൽ നിന്നും വെള്ളം ഇങ്ങനെ താഴോട്ട് ഒഴുകി വരും. നല്ല തണുത്ത വെള്ളം. ഈ ചൂട് സമയത്ത് ആ തണുത്ത വെള്ളം കോരി നമ്മൾ മുഖം കഴുകുമ്പോഴത്തേക്കുള്ളൊരു വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രത്തോളൊരു വൈബായിരുന്നു നമുക്കപ്പം തോന്നിയത്. നല്ലൊരു തണുത്ത വെള്ളം. നമ്മൾ കുറേ നേരം കാലിട്ടൊക്കെ കളിച്ചു. അപ്പം അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞാൽ അത് നല്ല രീതിയിൽ വഴുക്കലും നല്ല ഡേഞ്ചറുമാണ്, മഴ സമയത്തൊന്നും ആരും അങ്ങോട്ട് പോകാറില്ല. പിന്നെ ഞങ്ങൾ കണ്ടപ്പോൾ ഉള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ പോയി കുറേ നേരം കാലിട്ട് കളിച്ചു. പിന്നെ അവിടെ നിന്ന് കയറാൻ വേണ്ടി പോലും നമുക്ക് തോന്നില്ല. അത്രത്തോളം നല്ല സൂപ്പർ സ്പോട്ടായിരുന്നു അത്. അപ്പം ബോണക്കാട്ടെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. അപ്പം ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ഞങ്ങൾ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ വീണ്ടും എത്തുന്നു. Stay tuned. Bye.